ഹലോ, നമസ്കാരം. STUDY STUDIO-യിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് Sreenarayana Guru Open University B A second sem language പേപ്പറായ മലയാള സാഹിത്യം കഥ കവിത ഉപന്യാസം നോവൽ എന്ന പുസ്തകത്തിലെ കുറച്ച് ക്വസ്റ്റ്യൻ ആൻസറുകളാണ് ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ക്ലാസ്സിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങളെൻ്റെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അതുപോലെ തന്നെ ഡിസ്ക നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബും ചെയ്ത് വെക്കുക കേട്ടോ. എന്നാൽ നിങ്ങൾക്ക് എൻ്റെ വീഡിയോസൊക്കെ ഉടനെ ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ അതേപോലെ തന്നെ നിങ്ങൾക്കും അസൈൻമെൻറ്റ്സും പിന്നെ മലയാളം നോട്ട്സും ഒക്കെ, ഇപ്പം ഇത് മലയാളമാണ്, മലയാളം അല്ലാത്ത മറ്റ് സബ്ജക്റ്റുകളുടെയൊക്കെ മലയാളത്തിലുള്ള നോട്ട്സൊക്കെ പെയ്ഡ് നോട്ട്സൊക്കെ നൽകുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ മുൻ വീഡിയോസിലൊക്കെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ എൻ്റെ വാട്സപ്പ് നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പറിൽ നിങ്ങൾ ബന്ധപ്പെടുകയാണെങ്കിൽ നിങ്ങൾക്ക് അതിൻ്റെ ഡീറ്റെയിൽസ് തരാം. ഓക്കെ, അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് പോകാം. നമ്മൾ നമ്മളിന്ന് ബ്ലോക്ക് മൂന്നിൽ നാലാമത്തെ യൂണിറ്റായ ആദർശ മാനവികതയുടെ സംഗീതം എന്ന ശ്രീനാരായണ ഗുരുവിനെ കുറിച്ച് കെ പി അപ്പൻ എഴുതിയ ഒരു യൂണിറ്റിനെ ആസ്പദമാക്കിയുള്ള ക്വസ്റ്റ്യൻ ആൻസറുകളാണ് ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ നോക്കാം, നമുക്ക് രണ്ട് മാർക്കിന് ക്വസ്റ്റ്യൻ ആദ്യം. മിസ്റ്റിസിസവുമായി ഗുരുവിൻ്റെ പ്രവർത്തനങ്ങളെ കെ പി അപ്പൻ ബന്ധിപ്പിക്കുന്നത് എങ്ങനെ? ആദർശ മാനവികതയുടെ സംഗീതം എന്ന ലേഖനത്തെ മുൻനിർത്തി ഒരു കുറിപ്പ് എഴുതുക. രണ്ട് മാർക്കാണ് കേട്ടോ. ആൻസർ: അനു അരുവിപ്പുറത്തെ പ്രതിഷ്ഠ സൗഹാർദ്ദ സമീപനത്തോടെ പൗരോഹിത്യത്തിൻ്റെ അധികാരം പിടിച്ചെടുക്കലായിരുന്നു. ആരുടെ? ഗുരു അരുവിപ്പുറത്ത് പ്രതിഷ്ഠ നടത്തിയില്ലേ, അത്. ദൈവശാസ്ത്രപരമായ വിശ്വാസ വിശ്വാസനീയ വിശ്വസനീയത സൃഷ്ടിക്കുക എന്നതിനേക്കാൾ സാമൂഹികവും ചരിത്രപരവുമായ അധികാരത്തെ പിടിച്ചെടുക്കലായിരുന്നു അത്. ഏത്? അരുവിപ്പുറത്തെ പ്രതിഷ്ഠ. അതിലൊരു രഹസ്യവാദം ഉണ്ടായിരുന്നു. അത് രാഷ്ട്രീയ മിസ്റ്റിസിസം ആയിരുന്നു. ആ രഹസ്യവാദം എന്ന് പറയുന്നത് രാഷ്ട്രീയ മിസ്റ്റിസിസം ആയിരുന്നു. വർഗരഹിത സമുദായമല്ല, ജാതിരഹിത സമുദായമായിരുന്നു ഗുരുവിൻ്റെ ചിന്തയിലെ ഭാവി പദ്ധതി. വിശക്കുന്നവനോടൊപ്പം ഭക്ഷണം കഴിക്കുന്നത്, പന്തിഭോജനത്തിൽ സോഷ്യലിസ്റ്റ് സാം ധാർമ്മിക മൂല്യങ്ങളുടെ രാഷ്ട്രീയ രഹസ്യവാദം ഉണ്ടായിരുന്നു. അവിടെ സാമൂഹിക നീതിയും പ്രായോഗിക മാനവികതയും ഉണ്ടായിരുന്നു. അല്ലെങ്കിൽ രണ്ടും കൂടി ഒന്നാകുന്നു, പ്രായോഗിക മാനവികതയും ഒന്നാകുന്നു. ഇതാണ് ഇതിൻ്റെ രാഷ്ട്രീയ രഹസ്യവാദം കേട്ടോ. ഇനി അഞ്ച് മാർക്കിൻ്റെ ക്വസ്റ്റ്യൻ. ശ്രീനാരായണ ഗുരുവിൻ്റെ സംഭാവനകൾ എങ്ങനെയാണ് മനുഷ്യനെ ഒരു പുതിയ മനുഷ്യനാക്കി തീർത്തത്? ആൻസർ: വിഭാഗീയതയും സങ്കുചിതവും തൊട്ടുകൂടായ്മയും നിറഞ്ഞ തനിക്ക് ചുറ്റുമുള്ള ലോകത്തെ ചികിത്സിക്കാൻ ചികിത്സിക്കാൻ വേണ്ടിയിട്ടാണ് ശ്രീനാരായണ ഗുരു ശ്രമിച്ചത്. മാനവിക വിരുദ്ധമായ ആശയങ്ങൾ ആശയങ്ങളാൽ നയിക്കപ്പെടുന്നവരെ അദ്ദേഹം തന്നിലേക്ക് ആകർഷിച്ച് ശിഷ്യന്മാരാക്കി. മനുഷ്യൻ നന്നാവണം എന്നതായിരുന്നു ഗുരുവിൻ്റെ സ്വപ്നം. അപമാനിതനായ മനുഷ്യൻ ചരിത്രത്തിൽ നിറച്ച നൈരാശ്യങ്ങളെ ചികിത്സിച്ച് ഭേദമാക്കാനാണ് ഗുരു ശ്രമിച്ചത്. സാധാരണ സന്യാസികളെ പോലെ സന്മാർഗത്തെക്കുറിച്ച് അദ്ദേഹം പ്രസംഗിച്ചില്ല. ഭൗതികമായ ധൃതി കൂട്ടലില്ലാതെ വിഗ്രഹത്തിൽ നിന്നും ഏകദൈവത്തിലേക്കും ക്ഷേത്രങ്ങളുടെ സ്ഥാനത്ത് വിദ്യാലയങ്ങൾ എന്ന ആശയത്തിലേക്കും ജനതയുടെ ആഗ്രഹങ്ങളെ നയിക്കാനായിരുന്നു അദ്ദേഹം ശ്രമിച്ചത്. അല്ലാതെ ചരിത്രത്തെ ഞൊടിയിടയിൽ മാറ്റാൻ അദ്ദേഹം ശ്രമിച്ചിട്ടില്ല. ദൈവ ദൈവകേന്ദ്രമായ ആദർശ മാനവികതയെ ശാസിച്ചുകൊണ്ട് വ്യക്തിയുടെ ദൈവത്തെ വ്യക്തിയുടെ ദൈവാനുഭവത്തെ മനുഷ്യത്വത്താൽ നിറയ്ക്കാനാണ് ഗുരു ശ്രമിച്ചത്. കള കളവങ്കോട്ടിലെ കണ്ണാടി പ്രതിഷ്ഠ വിശ്വാസത്തിന്റെ വിശ്വാസത്തെ സംബന്ധിച്ച ഗുരുവിൻ്റെ വെളിച്ചപ്പാടും അവ വിശ്വാസികൾക്കുള്ള ക്ഷമാപണവുമായിരുന്നു. വർഗരഹിത സമുദായമല്ല, ജാതിരഹിത സമുദായമായിരുന്നു ഗുരുവിൻ്റെ ചിന്തയിലെ ഭാവി പദ്ധതി. ശിവപ്രതിഷ്ഠയും പന്തിഭോജനവും നിലവിലുള്ള അർത്ഥത്തെ പിന്നെ മാറ്റിയെടുത്തുകൊണ്ട്, അല്ലെങ്കിൽ നിലവിലുള്ള സ്വഭാവത്തെ മാറ്റിയെടുത്തുകൊണ്ട് മറ്റു ലോകങ്ങളിലേക്ക് കുതിച്ചു. അത് ആദർശ മാനവികതയുടെ ലോകമായിരുന്നു. അതിൻ്റെ കേന്ദ്രം നന്നായി നന്നായിത്തീരുന്ന മനുഷ്യനായിരുന്നു. ഗുരുവിൻ്റെ ഏറ്റവും വലിയ സവിശേഷത മാനവിക ദർശനമാണ്. ചരിത്രത്തിൻ്റെ മറ്റ് നൈരാശ്യ നൈരാശ്യങ്ങളെ ചരിത്രത്തിലെ നിരാശങ്ങൾ നിരാശകളെ ചികിത്സിച്ച് ഭേദപ്പെടുത്തിക്കൊണ്ട് ദൈവത്തിൻ്റെ ദൈവമെങ്കിൽ ദൈവ എന്താ പറയുക ദൈവികമായ ഒരു മനുഷ്യനെ, അതായത് ദൈവികമായ രൂപത്തിൽ മനുഷ്യനെ നന്നാക്കിയെടുക്കാനാണ് ഗുരു ശ്രമിച്ചത്. ഇനി അഞ്ച് മാർക്കിൻ്റെ തന്നെ മറ്റൊരു ക്വസ്റ്റ്യനും കൂടി. ദൈവശാസ്ത്രപരമായ കടുംപിടുത്തങ്ങൾ ഒന്നുമില്ലാതെ ദൈവ ദൈവകേന്ദ്രമായ മാനവികതയായിരുന്നു ഗുരുവിൻ്റേത് എന്ന് കെ പി അപ്പൻ സ്ഥാപിച്ചത് എങ്ങനെ? ആൻസർ: ആദ്യകാലത്ത് ഗുരു സ്ഥാപിച്ച പ്രതിഷ്ഠകളിൽ ഏകദൈവം എന്ന വിശ്വാസം പരി പരീക്ഷണ വിധേയമായിരുന്നില്ല. ഭൗതികമായ ധൃതികൂട്ടലില്ലാതെ വിഗ്രഹങ്ങളിൽ നിന്നും ഏകദൈവത്തിലേക്കും ക്ഷേത്രങ്ങളുടെ സ്ഥാനത്ത് വിദ്യാലയങ്ങൾ എന്ന ആശയത്തിലേക്കും ജനതയുടെ ആഗ്രഹങ്ങളെ നയിക്കുകയായിരുന്നു അദ്ദേഹം. അല്ലാതെ ചരിത്രത്തെ ഞൊടിയിടയിൽ മാറ്റാൻ ശ്രമിച്ചിട്ടില്ല എന്ന് കെ പി അപ്പൻ പറയുന്നു. ദൈവശാസ്ത്രപരമായ കടു കടുംപിടുത്തങ്ങൾ ഒന്നുമില്ലാതെ ദൈവകേന്ദ്ര മാനവികതയായിരുന്നു ഗുരുവിന് ഉണ്ടായിരുന്നത്. മാനുഷിക മൂല്യങ്ങളുടെ ഗഹന ഗഹനതയിൽ ദൈവാനുഭവം പ്രവർത്തിക്കുമോ എന്ന് ഗുരുവിന് അറിയാമായിരുന്നു. ദൈവകേന്ദ്രമായ ആദർശ മാനവികതയെ ശാസിച്ചുകൊണ്ട് വ്യക്തിയുടെ ദൈവാനുഭവത്തെ മനുഷ്യത്വത്താൽ നിറയ്ക്കാൻ ഗുരു ശ്രമിച്ചു. കളവങ്കോട്ടിലെ കണ്ണാടി പ്രതിഷ്ഠ വിശ്വാസത്തെ സംബന്ധിച്ച ഗുരുവിൻ്റെ വെളിച്ചപ്പാടും അവിശ്വാസികൾക്കുള്ള ക്ഷമാപണവുമായിരുന്നു. ഇങ്ങനെ രണ്ട് വ്യത്യസ്ത ആശയങ്ങളെ സമന്വയിപ്പിക്കുന്ന ഭാഷയിലായിരുന്നു കണ്ണാടി പ്രതിഷ്ഠ. അരുവിപ്പുറത്തെ പ്രതിഷ്ഠ സൗഹാർദ്ദ സ്വപ്നത്തെ അല്ലെങ്കിൽ സൗഹാർദ്ദ സ്വപ്നത്തോടെ പൗരോഹിത്യത്തിൻ്റെ അധികാരം പിടിച്ചെടുക്കലായിരുന്നു. ദൈവശാസ്ത്രപരമായ വിശ്വസനീയത സൃഷ്ടിക്കൽ എന്നതിനേക്കാൾ സാമൂഹികവും ചരിത്രപരവുമായ അധികാരത്തെ പിടിച്ചെടുക്കാനായിരുന്നു പിടിച്ചെടുക്കലായിരുന്നു അത്. അതിൽ ഒരു രഹസ്യവാദം ഉണ്ടായിരുന്നു. അത് രാഷ്ട്രീയ മിസ്റ്റിസിസമായിരുന്നു എന്നും കെ പി അപ്പൻ പറയുന്നുണ്ട്. ഇത്രയാണ് അഞ്ച് മാർക്കിന് വരാവുന്ന ക്വസ്റ്റ്യൻസ്. ഇനി പത്ത് മാർക്കിൻ്റെ ഒരു എസ്സേ, ശ്രീനാരായണ ഗുരുവും കേരളീയ നവോത്ഥാനവും. ശ്രീനാരായണ ഗുരുവും കേരളീയ നവോത്ഥാനവും. ആൻസർ: ശ്രീനാരായണ ഗുരുവും കേരള നവോത്ഥാനത്തിലെ രാജശില്പിയാണ് എന്ന വിശേഷണം പ്രമുഖ മാർക്സിസ്റ്റ് ചിന്തകനായിരുന്ന പി ഗോവിന്ദൻ പിള്ളയുടേതാണ്. അത് തികച്ചും ശരിയാണെന്ന് ശ്രീനാരായണ ഗുരുവിൻ്റെ ജീവിതവും കേരളീയ നവോത്ഥാനത്തിന് അദ്ദേഹം നൽകിയ സംഭാവനകളും പഠിപ്പിക്കുന്ന ഏതൊരാൾക്കും ബോധ്യമാകും.
ശ്രീനാരായണ ഗുരു ഒരു വിവാദ നായകനായിരുന്നില്ല. ഏവരും അംഗീകരിച്ച നവോത്ഥാന നായകനായിരുന്നു. കേരളീയ നവോത്ഥാന പോരാട്ടം ഏതെങ്കിലും ഒരു സമുദായത്തിൽ മാത്രമല്ല, എല്ലാ മതസമുദായങ്ങളിലും ഉണ്ടായിരുന്നു എന്നതാണ് മറ്റൊരു സവിശേഷത. ഏറ്റവും കൂടുതൽ അനാചാരങ്ങളും അയിത്തവും നിലകൊണ്ടിരുന്ന കാലത്ത് സമത്വത്തിനും മനുഷ്യത്വത്തിനും വേണ്ടി പോരാടി പോരടിച്ച നായകനായിരുന്നു ശ്രീനാരായണ ഗുരു. ക്ഷേത്രപ്രവേശനം നിഷേധിക്കപ്പെട്ട അധസ്ഥിതർക്ക് വേണ്ടി ആയിരത്തി എണ്ണൂറ്റി മു എൺപത്തി എട്ടിൽ മുപ്പത്തിരണ്ടാമത്തെ വയസ്സിൽ അരുവിപ്പുറത്ത് ശിവപ്രതിഷ്ഠ സ്ഥാപിച്ചതായിരുന്നു ശ്രീനാരായണ ഗുരു ചെയ്ത ഏറ്റവും വിപ്ലവകരമായ ഒരു പ്രവൃത്തി. ആ പ്രതിഷ്ഠയുടെ കീഴിൽ എഴുതി വെച്ചതാണ് കേരളത്തെ ഇളക്കിമറിച്ച പിൽക്കാലത്തുണ്ടായ ക്ഷേത്രപ്രവേശന പോരാട്ടങ്ങൾക്ക് പ്രചോദനമായത്. ഇനി എന്താണ് എഴുതി വെച്ചത് എന്നുകൂടി പറയാം കേട്ടോ. ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സ്വാതരത്വേന സ്വാതരത്വേന വാഴുന്ന മാതൃകാ സ്ഥാനമാണിത്. കേരളത്തെക്കുറിച്ചാണ് പറയുന്നത് കേട്ടോ. ക്ഷേത്ര ആരാധനാ സമ്പ്രദായത്തിലും ജീവിതത്തിലാകെയും നിലനിന്ന സർവ സർവാധിപത്യത്തെ വെല്ലുവിളിച്ച നടപടി കൂടിയായിരുന്നു ഈ പ്രതിഷ്ഠ. മുപ്പത്തിരണ്ടോളം ക്ഷേത്രങ്ങൾ ഗുരുവിൻ്റെ നേതൃത്വത്തിൽ നിർമ്മിച്ചിരുന്നു. അക്കാലത്ത് ക്ഷേത്രപ്രവേശനം നിഷേധിക്കപ്പെട്ടവർക്ക് അതൊരു ആശ്വാസമായിരുന്നു. കണ്ണാടി പോലും പ്രതിഷ്ഠയായി സ്ഥാപിച്ചു. ഹേ മനുഷ്യ, നീ തന്നെയാണ് നിന്റെ ദൈവം എന്നതായിരുന്നു അതിലൂടെ ഗുരു നൽകുന്ന സന്ദേശം. ക്ഷേത്ര നിർമ്മിതികൾ അന്ധവിശ്വാസങ്ങൾക്ക് കാരണമാകുന്നു എന്ന് കണ്ടപ്പോൾ വിദ്യാലയങ്ങൾ എന്ന സരസ്വതി ക്ഷേത്രങ്ങൾ നിർമ്മിക്കാൻ വേണ്ടി അദ്ദേഹം പിൽക്കാലത്ത് നടപടി സ്വീകരിച്ചു. അതായിരുന്നു രണ്ടാമത്തെ അദ്ദേഹത്തിന് അദ്ദേഹം നടത്തിയ വിപ്ലവകരമായ പ്രവൃത്തി. തൻ്റെ ശിഷ്യന്മാരോട് ഈ കാര്യം പറയുകയും ചെയ്തു അദ്ദേഹം. ആയിരത്തി തൊള്ളായിരത്തി മൂന്നില് എസ് എൻ ഡി പി സ്ഥാപിച്ചു. കേരളത്തിൻ്റെ സാമൂഹ്യ സാംസ്കാരികവും വിദ്യാഭ്യാസപരവുമായ വിദ്യാഭ്യാസപരവും രാഷ്ട്രീയവുമായ ചരിത്രത്തിലെ സുപ്രധാനമായ പങ്കാണ് എസ് എൻ ഡി പിയുടെ ആദ്യകാലത്ത് ഉണ്ടായിരുന്നത്. തുടക്കത്തിൽ എസ് എൻ ഡി പിയുടെ അധ്യക്ഷൻ ശ്രീനാരായണ ഗുരുവും സെക്രട്ടറി കുമാരനാശാനും ആയിരുന്നു. മറ്റൊരു സംഭാവന അവനവൻ ആത്മസുഖത്തിന് ആചരിക്കുന്നവ അപരന് സുഖത്തിനായി വരണമെന്ന ഗുരുവിൻ്റെ സന്ദേശമാണ്. അതായത് നമ്മുടെ സുഖത്തിന് വേണ്ടി നമ്മൾ ചെയ്യുന്നത് അത് മറ്റൊരാൾക്കും സുഖത്തിനായിരിക്കണം, അല്ലാതെ അവർക്കത് ഉപദ്രവം ചെയ്യരുത് എന്നാണ് സന്ദേശം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യന് എന്ന് ഗുരു പറയുമ്പോൾ ജാതിക്കും മതത്തിനും അതീതമായി മനുഷ്യരെയാണ് ഉയർത്തിപ്പിടിക്കുന്നത്. ജാതി മേധാവിത്വത്തിനും മതരാഷ്ട്രീയത്തിനും ഗുരു എതിരായിരുന്നു. ജാതി വിവേചനത്തിനും അടിമത്തത്തിനുമെതിരെ പോരാടിയ ഗുരു വിദ്യാഭ്യാസ പുരോഗതിയും വ്യവസായ പുരോഗതിയും ലക്ഷ്യമാക്കി പ്രവർത്തിച്ച മഹാൻ കൂടിയായിരുന്നു. അതായത് ഭൗതികതയിലും അദ്ദേഹം ശ്രദ്ധ ചെലുത്തിയിരുന്നു എന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം.
ലളിത ജീവിതമാണ് ഗുരുവിൻ്റേത്. മനസ്സിൽ ശുചിത്വമുണ്ടായാൽ മാത്രമേ ചുറ്റുപാടുകൾ ശുദ്ധീകരിക്കാൻ കഴിയൂ എന്ന് വിശ്വസിച്ചു അദ്ദേഹം. വിവാഹം, മരണം എന്നീ ചടങ്ങുകൾ നടത്താൻ ശ്രീനാരായണ ഗുരുവിൻ്റെ ഉപദേശം പലരും അക്കാലത്ത് തേടാറുണ്ടായിരുന്നു. ഈ സമയത്ത് ആർഭാടങ്ങൾ ഒഴിവാക്കുക എന്നതായിരുന്നു ഗുരു നൽകിയിരുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഉപദേശം. മദ്യം വിഷമാണ് എന്ന ശ്രീനാരായണ ഗുരുവിൻ്റെ ഉപദേശം അക്കാലത്തെ സാമൂഹ്യ തിന്മ തിന്മയ്ക്കെതിരായ പോരാട്ടം കൂടിയാണ്. അക്ഷരാർത്ഥത്തിൽ ശ്രീനാരായണ ഗുരു നവോത്ഥാനത്തിൻ്റെ ഒരു രാജശില്പി തന്നെയായിരുന്നു. ഓക്കെ, ഇത്രയാണ് അതിൽ നിന്ന് വരുന്ന ക്വസ്റ്റ്യൻ ആൻസറുകൾ. Thanks.